Hi hello welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് വേറൊന്നല്ല, എനിക്കിത് ഈ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഞങ്ങൾ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ എന്നാലും എന്റെ സബ്സ്ക്രൈബേഴ്സിനെ നിരാശയാക്കാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അപ്പം thank you so much. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥന നല്ല രീതിയിലേക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. ഇനിയും ഇതേപോലെ തന്നെ സപ്പോർട്ട് തരിക, പ്രാർത്ഥന തരിക. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ വന്ന ഇന്നത്തെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊന്നും ഉണ്ടായിട്ടല്ല, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്റെ വായിൽ നിന്നിട്ട് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം. അതും കൂടാതെ എന്താ പറയാ, സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാ ഒരു സ്പെഷ്യൽ ആയിട്ട് കൂട്ടരുത്, നമുക്ക് അത്രയ്ക്കും ഹൈ ലെവലായിട്ടുള്ള ഒരു സ്പെഷ്യൽ കാര്യം തന്നെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ആൻസർ ആവാം ചിലപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്. കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. നിങ്ങൾ ടൈറ്റിൽ തമ്മിലേ കണ്ടു വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ടാവും. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുക എന്നത് എന്റെയും കൂടി ഒരു കടമ എന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പിന്നെ അതും കൂടാതെ ഇന്നലെ രാത്രി നമ്മൾ പത്തേ നാൽപ്പത്തഞ്ചിന് ഒരു അടിപൊളി എന്താ പറയാ, നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ, നിങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്തതിനെക്കാട്ടും അമ്മാതിരി ഹൈ ലെവലുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇനിയും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. കാരണം അത് അതിലും അതേപോലെ തന്നെ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ വരുന്നുണ്ട്, എന്താണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നതൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ കമന്റ്സ് വരുമ്പം നമ്മളുടെ ഇന്നലത്തെ വീഡിയോന്റെ ടൈറ്റിൽ പറയുന്നത് എന്താ വെച്ചാല് ബ്രാ ഗസ് വീഡിയോ അങ്ങനെ തന്നെ പറയാം. നമ്മൾ എന്താ പേഴ്സണൽ കോസ്റ്റ്യൂമിനെ കുറിച്ച് ഗസ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് പേര് ഇനിയും വാച്ച് ചെയ്യാനായിട്ട് അത് കണ്ടില്ല, വേഗം പോയിട്ട് അതൊന്നും കണ്ടു നോക്കണേ. അടിപൊളി വീഡിയോ ആണ്, എന്താ പറയാ, ഹൈ ലെവൽ അമ്മാതിരി സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ല ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു ചാലഞ്ചാണ്. ചാലഞ്ച് പറയുമ്പോൾ ഞാനും ചേച്ചിയും കൂടി സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു ചാലഞ്ചാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ കൊടുത്തെന്താന്ന് വെച്ചാല് യുവാക്കൾക്ക് മാത്രമുള്ളതാണോ anjithanairയുടെ ചാനൽ, അല്ലെ യുവാക്കൾ മാത്രമേ കാണുകയുള്ളൂ anjithanairയുടെ ചാനൽ, അല്ലെങ്കിൽ അധികം പേരും ബോയ്സ് തന്നെയാണ് വാച്ച് ചെയ്യാറുള്ളത്, ഗേൾസ് ഒന്നും വാച്ച് ചെയ്യാറില്ലേ? ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് ഒരുപാട് കമന്റ്സ് ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ എഫ് ബിയിലും പേജിലും ഇൻസ്റ്റയിലൊക്കെ, യുവാക്കൾക്ക് മാത്രം യുവാക്കൾക്ക് മാത്രം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം, ആരാ ഈ യുവാക്കള്?
പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എന്റെ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എന്റെ പേര് anjithanair, നിങ്ങൾ അതും ഇതൊന്നും നോക്കാതെ എന്റെ ചാനൽ പെട്ടെന്ന് തന്നെ കയറിയിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരട്ടോ, നിങ്ങളോട് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ എന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തണ്ടേ. അല്ലാതെ ഞാനിപ്പോ എന്തൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ എന്തൊരു പോസ്റ്റ് ഇട്ട്, ഇപ്പൊ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ഫോട്ടോ ഇട്ട്, അത് ചിലപ്പം സ്പെഷ്യൽ ആയിട്ടുള്ള ഫോട്ടോസ് ആവാം. അപ്പൊ ആ ഫോട്ടോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. യെസ്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് വെറുതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവൂല. അപ്പോൾ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുമെങ്കിൽ മാത്രം ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ എത്തുകയുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കണ ആഗ്രഹിക്കണേ. ഇന്ന് ഞാൻ എന്താ പറയാ, ഞാനും ചേച്ചി പുറത്ത് പോയപ്പോ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. Thank you so much. അപ്പൊ ആ സബ്സ്ക്രൈബർ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്താ പറയാ, anjithanairാണോ ചോദിച്ചു, BEAUTYtIPS anjithanairാണോ ചോദിച്ചു. അപ്പൊ അതേ പറഞ്ഞേ, ഞാൻ ഒരുപാട് ഇങ്ങനെ ചോദിക്കണം എന്നുണ്ടായിരുന്നു, എന്താ anjithanairാണെന്ന് എനിക്ക് തോന്നി, അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കണം ഉണ്ടായിരുന്നു. അപ്പോൾ thank you so much, ഒരുപാട് കണ്ട നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷമൊക്കെ പറഞ്ഞിട്ട് എന്റെ സബ്സ്ക്രൈബർ ആണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു ഓക്കെ തീർച്ചയായിട്ടും പറയാം. അപ്പൊ അങ്ങനെ സെൽഫി ഒക്കെ എടുത്തിട്ടോ. അപ്പൊ ആളിപ്പോ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ thank you so much, hi, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചില ഗേൾസ് ശരി, ചില ചില കമന്റ്സ്, അതിൽ ഗേൾസ് എന്ന് പറയില്ല, ചില ഫേക്ക് അടി കമന്റ്സ് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ അവരൊക്കെ പറയുന്നത് വെച്ചാൽ anjithanairുടെ വീഡിയോ മിക്ക പേരും വാച്ച് ചെയ്യുന്നത് ആരാണ്? യുവാക്കളാണെന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ യുവാക്കൾക്ക് മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു ഫോട്ടോ ഇടുകയാണെങ്കിൽ, ഒരു ഷോർട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ, ഒരു വീഡിയോ നോർമൽ ടൈപ്പിൽ വീഡിയോ ഇടുകയാണെങ്കിൽ, ലൈവ് പോവാണെങ്കിൽ ശരി, യുവാക്കൾക്ക് മാത്രം എന്നൊരു ഓപ്ഷൻ ഇല്ലല്ലോ അവിടെ. എന്റെ വീഡിയോ പബ്ലിക് ആണ്, ഇഷ്ടംപോലെ പേര് വാച്ച് ചെയ്യുന്നു, കാണേണ്ടവർക്ക് കാണാം. പിന്നെ ഇതിങ്ങനെ ഓരോ തരത്തിൽ ഇങ്ങനെ പറ. ആദ്യം ഒരു പേരുണ്ടായിരുന്നു ചക്കച്ചേച്ചി. ചക്കച്ചേച്ചി എന്ന് പറഞ്ഞ പേര് നിങ്ങൾ മറന്നുപോയോ? അതിപ്പോ ഏകദേശം മറന്നു വരുമ്പോ വീണ്ടും എന്താ പറയാ എന്താ പറയാ ഞാനൊന്നും പറയുന്നില്ല. ഇവളാര് കേരളത്തിലെ എന്താ പറയാ, ഉം ആ അതൊക്കെ എന്തായിക്കോട്ടെ, സണ്ണി ലിയോണോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ എന്താ ആയിക്കോട്ടെ. അപ്പൊ അതൊന്നും ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചാൽ എന്റെ വീഡിയോ യുവാക്കൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നില്ല. എന്റെ വീഡിയോ പബ്ലിക് ആണ്, വേണ്ടവര് കാണുക, അല്ലാത്തവര് കാണണ്ട, അത്രേ ഉള്ളൂ. ഇഷ്ടമുള്ളവർക്ക് വാച്ച് ചെയ്യാം. അതിപ്പോ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ട പോലെ തന്നെ ഇന്നൊരു കാറ്റഗറി എന്നൊരു ഓപ്ഷനിൽ ഞാൻ കൊടുക്കുന്നില്ല. ഞാൻ എന്റെ വീഡിയോ ഇടുന്നത് പബ്ലിക് ആയിട്ടാണ്. പിന്നെ കിഡ്സിനെ കുറിച്ച് നിങ്ങൾ അധികം വേവറ എന്താ വേവലാതിപ്പെടുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിത് പതിനെട്ട് വയസ്സിന് മേലുള്ള രീതിയിലാണ് എന്റെ വീഡിയോസ് മൊത്തം ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ആ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഡൗട്ടെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കാം, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരോ കമന്റ്സ് ഇടുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തോന്നലുണ്ടോ ഞാൻ ഞങ്ങൾ ഇത്രത്തോളം കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ, ഇത്രത്തോളം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത്രത്തോളം റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ anjithanair മാക്സിമം വീഡിയോ വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്യും എന്നൊരു ചിന്തയാണെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമേ എനിക്ക് എന്റെ വായിൽ നിന്ന് വരുന്ന ഒരു ഒറ്റ ആൻസർ അല്ലെങ്കിൽ കറക്റ്റ് ആൻസർ ആയിട്ട് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് എന്റെ കുഴപ്പമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞു, നമുക്കെന്താ, നമ്മൾ ആരോടും പറയുന്നില്ല, അടി എന്താ പറയുക, അടുപ്പിച്ച് ഞാൻ അടുപ്പിച്ച് ആരോടും ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്റെ വീഡിയോ കാണണം കാണണം കാണണം. നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാ മതി, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണേ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടേ പറ്റൂ, കണ്ടേ പറ്റില്ലെങ്കിൽ ഞാൻ ഒരിക്കലും മിണ്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് ഒരാൾക്ക് ഇഷ്ടമില്ലാതെ കാണുക. പക്ഷെ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലെ ഒരുപാട് പേര് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിലൊരു ക്രിയേറ്റർ മാത്രമാണ് ഞാൻ അല്ലേ anjithanair എന്ന് പറയാം. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ഒരുപാട് ഒരുപാട് കമന്റ്സ് ഇടുന്നു, നെഗറ്റീവായിട്ട് ട്രോളുന്നു, നെഗറ്റീവായിട്ട് ട്രോൾസ് ഒന്നും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നത്, റോസ്റ്റ് ചെയ്യുന്നത്, ഇതിനൊക്കെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു ക്രിയേറ്റർ ആയി നിന്ന് ഇരിക്കുന്നതിന് ഒരു അർത്ഥമില്ലല്ലോ അല്ലേ? യെസ്, കറക്റ്റ് ആയിട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ആദ്യം വസ്ത്രധാരണ, ഇന്ന ആൾക്കാർ ഇന്ന കോസ്റ്റ്യൂം ഇടാൻ പാടുള്ളൂ, ഒരു നൈറ്റ് ഡ്രസ്സിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം, അതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ അത് എന്താ പറയാ, ഏറ്റവും വലിയ സെലിബ്രിറ്റികളൊക്കെ ഏത് തരത്തിലുള്ള ഫോട്ടോഷൂട്ട് ചെയ്താലും അതൊരു വിഷയമേ അല്ല. പക്ഷെ നമ്മളൊക്കെ നോർമൽ ആയിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലോ ഇല്ലാത്ത കുറ്റങ്ങളും ഇല്ലാത്ത കുറവുകൾ കണ്ടുപിടിക്കുക കുറേ കുറേ ഞരമ്പന്മാരും കുറേ കുറേ എന്താ ഓൺലൈൻ ആങ്ങളമാരും ഇരിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയാം, അങ്ങനെ തന്നെ പറയണോ, കാരണം ഇവർക്കൊക്കെ ഇവർക്ക് തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്. ഇവർ ആ പ്രശ്നങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ ഇവർക്ക് വലുതെന്താ anjithanair എന്തെങ്കിലും ഒരു കുറ്റം ഞാനിന്ന് കണ്ടുപിടിച്ചിരിക്കും, ഇതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്ത് പറയാനാ അല്ലേ, ഇമ്മാതിരി കമന്റ്സോ അല്ലെങ്കിൽ ഇമ്മാതിരി കാര്യങ്ങൾ പറയുന്നതിനോ എനിക്ക് ഒരു തരത്തിൽ റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തരത്തിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. ഇനിയും നിങ്ങൾക്ക് എന്റെ നാവിന്ന് എന്തെങ്കിലും വർത്തമാനം, ഞാൻ ഇതാ പറയാനുള്ളത്, യുവാക്കൾ എന്റെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ അതെനിക്ക് അഭിമാനം തന്നെയാണ്. അവർക്ക് കാണട്ടെ, അവർ ഇനിയും കാണട്ടെ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരെന്റെ വീഡിയോ വാച്ച് ചെയ്യട്ടെ. ഒരാളോട് ഞാൻ പറയുന്നില്ല. അപ്പൊ നിങ്ങൾ അത്യാവശ്യം ഏജുള്ളവർ വാച്ച് ചെയ്യണം, വാച്ച് ചെയ്യട്ടെ, അത്രയുള്ളൂ. ഓരോരുത്തരും ഇഷ്ടം, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർ വാച്ച് ചെയ്യട്ടെ. ആരും നമ്മൾ കാണൂ കാണൂ പറഞ്ഞിട്ട് കാര്യം, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ വീഡിയോ വാച്ച് ചെയ്യണം. അതെന്റെ എന്നെ ബാധിക്കും പ്രശ്നമില്ല. യുവാക്കൾക്ക് എന്റെ വീഡിയോ വാച്ച് ചെയ്യാൻ ഇഷ്ടമാണ്, അത് എനിക്ക് സത്യം പറയുന്ന സന്തോഷമല്ലേ. എന്റെ വീഡിയോ ആ ഇന്ന കാറ്റഗറി പെടുന്നവർക്ക് ഇഷ്ടമാണ്. ഞാൻ അവർക്ക് എപ്പോഴും എന്താ പറയാ, എന്റെ എന്ത് വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ ഒരു ഒരു ഫോട്ടോ ഇട്ടാൽ പോലും അവർക്ക് ആ ഫോട്ടോ ഇഷ്ടമാണ് പറയുമ്പോൾ അത് എന്റെ കൂടെ സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ like and share and subscribe. Bye.